Palakkadan Vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൈപ്പത്തിരിയാണ് ഉണ്ടാ ഉണ്ടാക്കുന്നത്. കൈപ്പത്തിരിക്ക് നമ്മൾ ഒരു ചെറിയൊരു സവോള, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് തേങ്ങ, ഒരു രണ്ട് മൂന്ന് പൂള് മതി തേങ്ങ, അതിലുപ്പ് എല്ലാം കൂടിയിട്ട് അതിനെ നന്നായി എള്ളും കുറച്ച് എള്ളും ചേർക്കണം. എന്നിട്ട് നമ്മൾ നന്നായി ഇതിനെ കുഴച്ചെടുക്കണം. വാട്ടി കുഴച്ചെടുക്കുക. നമുക്ക് വാട്ടണ നമ്മൾ സാധാരണ പത്തിരിക്ക് നമ്മൾ വാട്ടൂലേ എന്ന പോലെ അതിലേക്ക് ഇത് ചേർത്തണമെന്നുള്ളൂ. ജീരകം, എള്ള്, ഉപ്പ്, ചെറിയൊരു വലിയുള്ളി പൊടിയാക്കി അരിയുക, കുറച്ച് ചെറിയ ജീരകം, ഇതൊക്കെ കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായി ഇങ്ങനെ കുഴച്ചെടുക്കണം. വാട്ടി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് ഇതാക്കിയെടുക്കാം. എളുപ്പമാണ്, നിങ്ങൾക്കും ചെയ്ത് നോക്കാം. കൈപ്പത്തിരിയാണ്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ മതി. ചെറിയ ജീരകവും എള്ളും ഒരു അത്ര കുറച്ചൊരു അര സ്പൂൺ അര സ്പൂണ് മതി. ഉപ്പ് പിന്നെ നമ്മൾ പാകത്തിന് ചേർത്തുക. പിന്നെ ഒരു ചെറിയൊരു സവോള ചെറുതാക്കി പൊടിയാക്കി അരിഞ്ഞിടുക. പിന്നെ ചെ കുറച്ചൊരു തേങ്ങ, ഒരു രണ്ട് ബോള് രണ്ട് മൂന്ന് ബോള് തേങ്ങ പൊടിയാക്കി ഉള്ളിനെ പോലെ തന്നെ നമ്മൾ അതിനെ അരിഞ്ഞിട്ട് അതിനെ തിളപ്പിച്ച് പൊടി വാട്ടിയെടുക്കുക. പത്തിരിക്ക് നമ്മൾ അങ്ങനെ വാട്ടണം. എന്നാൽ ഇതെല്ലാം കൂടിയിട്ട് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ തിളയ്ക്കുന്ന സമയത്ത് ഈ പൊടിനെ ഇട്ടാൽ മതി. അതൊക്കെ കൂടിയിട്ട് ഉള്ളി, ജീരകം, എള്ള്, ഉപ്പ് എല്ലാം ഈ വെള്ളത്തിലേ ഇടുക. വെള്ളത്തിലിട്ട് തിളച്ചതിൻ്റെ ശേഷം ഇതെല്ലാം എള്ളും എല്ലാം ഇട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഈ പൊടിയിട്ട് വാട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് ഇങ്ങനെയൊന്ന് പരത്തിയെടുക്കാം. കുഴച്ചതിന് ശേഷം ഇതങ്ങനെ ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇതങ്ങനെ ഒന്ന് പരത്തുക. നന്നായി കുഴക്കണം. കുഴച്ചാലേ അതിൻ്റെ രസം ഉണ്ടാവുള്ളൂ. ഒക്കെ അര സ്പൂണ് ചെറിയുള്ളിയും അല്ല അര സ്പൂണ് ചെറിയ ജീരകവും ഒരു അര സ്പൂണ് എള്ളും പിന്നെ ഉള്ളിയും തേങ്ങയും, അത്ര തന്നെ ഉള്ളൂ. അത് കൂടി എടുത്ത് തിളച്ചതിൻ്റെ ശേഷം നമ്മൾ പൊടിയിട്ട് വാട്ടി കുഴച്ച് ഇതേപോലെ പരത്തിയിട്ട് നമുക്കെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഒരടപ്പ് വെച്ച് നമുക്കതിനെ വെട്ടിയെടുക്കാം.
നിങ്ങൾ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങളും ഞാനിട്ട വീഡിയോകൾ മുഴുവനും നിങ്ങൾ കാണണം. അതിൽ നല്ല നല്ല വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റിയത്. ഞങ്ങളിത്രയും പലഹാരങ്ങൾ ഞങ്ങൾ സ്വന്തം ഞങ്ങളൊരു തട്ടുകടയാണ്, അതിലേക്ക് ഉണ്ടാക്കുന്ന പലഹാരങ്ങളാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യാതെ ക്ലിക്ക് ചെയ്ത് നന്നായി വീഡിയോ കാണണം. എന്നിട്ട് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. ഇങ്ങനെ ഒരു അടപ്പ് മൂടി വെച്ചിട്ട് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. ഇത്രയും ഞങ്ങൾ ഈ പണ്ടടയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം, ചെയ്യണം. ഇത് ഞങ്ങൾ കടയിലേക്കാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് മതിയല്ലോ. അപ്പം അതിൽ കുറച്ച് വീട്ടാവശ്യത്തിന് ഉണ്ടാക്കി നോക്കുമ്പോഴേ അതറിയുള്ളൂ. നന്നായിരിക്കും, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മതി ധൈര്യത്തിൽ. കുറച്ച് റവയുണ്ടെങ്കിൽ റവയും ചേർത്താം. റവയുണ്ടെങ്കിൽ കുറച്ച്, അതിനി വറുക്കാത്ത പൊടിയായാലും വേണ്ടില്ല, വറുത്ത പൊടിയായാലും വേണ്ടില്ല. അപ്പം നമുക്ക് അത് ഏത് റവയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതിലേക്ക് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് ആ പൊടിൻ്റെ ഒപ്പം തന്നെ വാട്ടുമ്പോൾ തന്നെ ആ പൊടിനെയും ആ റവനെയും അതിൽ കൊട്ടുക. ലേശം മതി. ഇതിലേക്ക് കാണിച്ചു തരാം. ഇത് അതിലേക്ക് ഒരു മൂടി ഒരു മൂടിയോ അരമൂടിയോ എങ്ങനെയായാലും കുഴപ്പമില്ല. കുറച്ചൊരു റവയുണ്ടെങ്കിൽ അതിനേക്കാളും ഇത്തിരി സൂപ്പറായിരിക്കും, നന്നായിരിക്കും. എങ്ങനെ വെച്ചാലും നന്നായിരിക്കും. അതിട്ടാലും കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കും. പൊരി പൊരുന്നു. നിങ്ങൾ ഞങ്ങളുടെ കടയിലേക്ക് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ലൈക്കിൽ കൂടെ നിങ്ങൾ വിവരം അറിയിച്ചാൽ എന്തുണ്ടെങ്കിലും ലൈക്കിൽ നിങ്ങൾ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും ലൈക്കിൽ കൂടെ അറിയിച്ചാൽ മതി. അപ്പം നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ ബാക്കിയുള്ളതിനെ നമ്മൾ ഇതേപോലെ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കുക.
സിമ്പിളാണ്, നിങ്ങൾ ചെയ്ത് നോക്കി. നിങ്ങളതൊരിക്കൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് പത്തിരിക്ക് നമ്മൾ സാധാരണ പത്തിരിക്ക് നമ്മൾ വാട്ടില്ലേ, ആ വാട്ടിൻ്റെ അളവ് തന്നെയാണ്. അതിലേക്ക് നമ്മൾ വെള്ളം വെച്ചിട്ട് ഇതൊക്കെ ഈ ഉള്ളിയും സാധനങ്ങളൊക്കെ അതിലേക്ക് ചേർക്കണം. ചേർത്ത് തിളച്ചതിന് ശേഷം നമ്മൾ പൊടിയിട്ട് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. വാട്ടിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഒരടപ്പിൻ്റെ മൂടി വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് വെട്ടി വെട്ടിയെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. എന്നിട്ട് നമുക്ക് എണ്ണയിലിട്ടാൽ പൊരു പൊരുന്ന് നന്നായിരിക്കും. ഞങ്ങൾ എല്ലാ എണ്ണക്കടികളും ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് എണ്ണക്കടികൾ എല്ലാം ഇവിടെ നിന്ന് തയ്യാറാക്കി ഞങ്ങൾ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് തയ്യാറാക്കിയിട്ട് കടയിലേക്ക് കൊണ്ടുപോകും. ഞങ്ങൾ മൂന്ന് മണിക്ക് മൂന്ന് മണിക്കാണ് ഞങ്ങൾ കട തുറക്കുന്നത്. അപ്പോഴേക്ക് രാവിലെ ഞങ്ങൾക്ക് ഈ പണികളൊക്കെ കഴിയണം. ഞങ്ങൾ സമൂസ സീറ്റും എല്ലാം കട്ട്ലറ്റ് സമൂസ സീറ്റ് എല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് പോവുകയല്ലേ. റോള് ഒക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് പോകാം. പണിയുണ്ട്. രാവിലെ ഞങ്ങൾക്ക് തുടങ്ങണം. ചായ കുടി ഒക്കെ കഴിഞ്ഞും കൊണ്ട് തുടങ്ങും. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ തുടങ്ങണം പണി. രണ്ടര വരെ ഞങ്ങൾ പോണത് വരെയും ഞങ്ങൾക്ക് പണിയുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കടയിലും പോയാൽ പണിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ കടയിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഞങ്ങൾക്ക് ഇതൊന്നും ആദ്യം അറിയില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ചെയ്ത് നോക്കി ചെയ്ത് നോക്കി അങ്ങനെ നമ്മൾ ഒരു രംഗത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ഒരു മടിയും കൂടാതെ ചെയ്തപ്പോൾ നമുക്കൊരു തൊഴിലായി. മൂപ്പര് പന്ത്രണ്ട് വർഷം ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് വന്ന് കൊറോണ ആ സമയത്താണ് ഇവിടെ വന്ന് പെട്ടത്. അപ്പോൾ ഇനി പോകണം, നമുക്കൊരു തട്ടുകട എന്തെങ്കിലും വാങ്ങിയിട്ട് നമുക്കിവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാം എന്നും പറഞ്ഞ് മൂപ്പര് മൂപ്പരെയും ഇങ്ങോട്ട് വിളിച്ച് അങ്ങനെ വന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ഒരു തൊഴിൽ ചെയ്തതാണ്. അപ്പോൾ വന്നൊരു എട്ട് മാസം വരെ ഒന്ന് അവിടേക്കും പോകും വരാം. ആ സമയത്താണല്ലോ കൊറോണയൊക്കെ, ആ സമയത്താണല്ലോ. അപ്പോൾ എട്ട് മാസം വരെ എവിടെയും പോകാനോ വരാനോ പറ്റിയില്ല. അതിൻ്റെ ശേഷം ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കി. ഒരു തട്ട്, ഒരു പഴയ വണ്ടിയാണ് ഞങ്ങൾ അന്വേഷിച്ച് നടന്നത്. പക്ഷെ പഴയ പഴയ വണ്ടിയാവുമ്പോൾ അതിന് കുറേ പണികളുണ്ടാവും പണികളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പുതിയതേ വാങ്ങിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു പുതിയൊരു വണ്ടി വാങ്ങി. അങ്ങനെ ഞങ്ങളിപ്പോൾ അഞ്ച് വർഷമായി കട തുടങ്ങിയിട്ട്. അപ്പോൾ അതിലേക്ക് അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കി. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിലേ പിടിച്ചു നിന്നു. തൊഴിലറിയണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ ഓരോരോ കടികൾ ഉണ്ടാക്കുമ്പോഴും അത് തെറ്റിപ്പോവും, പിന്നെ അതിലും പിടിച്ചു നിൽക്കും. അങ്ങനെ നമ്മൾ വിട്ടു നിന്നാൽ ശരിയാവില്ലല്ലോ, നമുക്കൊന്നും കൂടെ ചെയ്ത് നോക്കും, ഒന്നും കൂടി അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ നമ്മൾ പിന്നെ ആ കടികളൊക്കെ റെഡിയായി. ആദ്യമൊക്കെ ഒരു ഇതായിരുന്നു, പിന്നെ അതങ്ങനെ ഞങ്ങൾ അതിലേ പിടിച്ചു നിന്ന് ആ ശരിയാകാത്ത കടികളിനെയൊക്കെ ഒന്നും കൂടി ഇട്ട് ഒന്നും കൂടി ഇട്ട് അങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് ഇട്ടിട്ട് അങ്ങനെ ഞങ്ങൾ പണി പഠിച്ചാണ്. ഒരുപാട് കഷ്ടപ്പെട്ടു ഞങ്ങൾ ഈ പണി പഠിച്ചെടുക്കാൻ. ഞങ്ങൾ ഇത്രയും കടികൾ ആദ്യമൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ചെയ്ത് നോക്കി നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം നിങ്ങൾക്കിഷ്ട ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോയിലും എല്ലാ വീഡിയോയും നിങ്ങൾ നോക്കണം. ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന് ഒന്ന് മറച്ച് വെച്ച് ഒന്ന് മറച്ച് വെച്ച് ഞാൻ പറയലില്ല. എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും പോലെ ഞാൻ ചെയ്യുന്ന തൊഴിലെങ്ങനെയാണ്, എന്തൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതൊക്കെ ഞാൻ ഒന്നും വിടാതെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ പറഞ്ഞു തരില്ല, ആരെങ്കിലും ഒന്ന് കുറച്ചിട്ടാ പറയുള്ളൂ ചിലവർ, എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇതെല്ലാം ഉള്ളതുപോലെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ വീട്ടിലേക്ക് കുറച്ച് ഉണ്ടാക്കി നോക്കി. അപ്പോൾ തെറ്റിയ അതെങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ അവരവരെ വീട്ടിലേക്ക് ആവശ്യത്തിനല്ലേ. അപ്പോൾ അത് കുറച്ച് അങ്ങനെ ഉണ്ടാക്കി നോക്കി. അതിൻ്റെ ശേഷം നിങ്ങൾ ഒരു തൊങ്ങനി ഉണ്ടാക്കി നോക്കി. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അതങ്ങനെയാണ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ ദാ ഇതെല്ലാം ഇതിൽ അടുക്കി വെച്ചു. ഇനി ഞങ്ങൾ കടയ്ക്ക് കൊണ്ടുപോകാനുള്ളതാണ്, കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ലൈക്കിൽ കൂടെ നിങ്ങൾ കമൻറ്റിൽ കൂടെ വിവരം അറിയിക്കണം, എന്നാലേ അറിയുള്ളൂ. നമ്മുടെ വീഡിയോകൾ മുഴുവനും കാണണം. അസ്സലാമു അലൈക്കും.